ഇന്ത്യയെ തോൽപ്പിക്കാൻ ചൈനയെ കൂട്ടുപിടിച്ചിരിക്കുകയാണ് ഇപ്പോൾ പാകിസ്ഥാൻ. ചന്ദ്രയാൻ ത്രീയുടെ വിജയത്തിനു ശേഷം ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യ അഭിനന്ദിക്കപ്പെടുന്ന സാഹചര്യത്തിൽ പുതിയ ചാന്ദ്ര ദൗത്യവുമായാണ് പാകിസ്ഥാൻ മുന്നോട്ട് വന്നിരിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധിയിൽ അമരുന്ന പാകിസ്ഥാന് പിന്തുണ നൽകിയതാകട്ടെ ചൈനയും. പാകിസ്ഥാനും ചൈനയും ഒന്നിക്കുന്ന ആ ചാന്ദ്ര ദൗത്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അതിനു മുൻപ് ഒരു ചോദ്യം ചോദിക്കട്ടെ. സാമ്പത്തികമായും സാമൂഹികമായും പാകിസ്ഥാനെ ചൈന പിന്തുണയ്ക്കുന്നതിന്റെ കാരണം എന്തായിരിക്കും? നിങ്ങളുടെ അഭിപ്രായം എന്തു തന്നെയായാലും കമന്റ് ബോക്സിൽ എഴുതൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുകയാണ് പാകിസ്ഥാൻ. സാമ്പത്തിക പുരോഗതിക്കായി കഞ്ചാവ് കൃഷി വൻതോതിൽ നടത്താനാണ് പുതിയ പദ്ധതി എന്ന വാർത്തയും പുറത്തു വന്നിട്ടുണ്ട്. അതേസമയം ഇന്ത്യയോട് മത്സരിക്കാനും പാകിസ്ഥാൻ തയ്യാറാണ്. ഇന്ത്യ വിജയകരമാക്കിയ ചാന്ദ്ര ദൗത്യത്തിന്റെ ചുവട് പിടിച്ചാണ് ഇപ്പോൾ പാകിസ്ഥാന്റെയും സഞ്ചാരം. പാകിസ്ഥാന്റെ ചാന്ദ്ര സ്വപ്നങ്ങൾക്ക് താങ്ങായി ചൈനയും പാകിസ്ഥാനോടൊപ്പമുണ്ട് എന്നത് എടുത്തു പറയേണ്ടതാണ്. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ നിന്ന് മണ്ണും പാറകളും ഭൂമിയിൽ എത്തിക്കുക എന്ന വലിയ ലക്ഷ്യത്തോടെയാണ് ചൈന തയ്യാറാക്കിയ ചാങ് ഇ സിക്സ് എന്ന പേടകത്തിലാണ് പാകിസ്ഥാൻ നിർമ്മിതമായ I cube Q എന്ന ഉപഗ്രഹം ഉള്ളത്. അൻപത്തിമൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ദൗത്യം വിജയിച്ചാൽ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ നിന്ന് ശേഖരിച്ച മണ്ണും പാറകളും ഭൂമിയിൽ എത്തിച്ച പ്രഥമ ദൗത്യം എന്ന ചരിത്രത്തേക്ക് ചൈനയും ചൈനയ്ക്കൊപ്പം പാകിസ്ഥാനും കടന്നു ചെല്ലും. ഇന്ത്യക്ക് പിന്നാലെ ആദ്യ ചാന്ദ്ര ദൗത്യത്തിനൊരുങ്ങുകയാണ് നമ്മുടെ അയൽ രാജ്യമായ പാകിസ്ഥാൻ. ചൈനയുടെ സഹായത്തോടെയാണ് പാകിസ്ഥാൻ ആദ്യമായി ഒരു ചാന്ദ്ര ദൗത്യത്തിന്റെ ഭാഗമാകുന്നത്. മെയ് മൂന്നിന് വിക്ഷേപിച്ച ചൈനയുടെ ചാങ് സിക്സ് പേടകത്തിലാണ് പാക് നിർമ്മിതമായ I cube Q ഉപഗ്രഹം ഉണ്ടായിരുന്നത്. ചന്ദ്രോപരിതലത്തിന്റെ ചിത്രം പകർത്തുന്നതിന് വേണ്ടി രണ്ട് ക്യാമറകൾ മാത്രം സ്ഥാപിച്ച ഉപകരണം ആണിത്. ചൈനയുടെ ഷാങ്ഹായ് സർവകലാശാലയും പാകിസ്ഥാൻ ബഹിരാകാശ ഏജൻസിയായ സുപാർക്കോവും സഹകരിച്ചാണ് I cube Q ഉപഗ്രഹം വികസിപ്പിച്ചെടുത്തത്. പാകിസ്ഥാന്റെ ഉപഗ്രഹത്തോടൊപ്പം യൂറോപ്യൻ space ഏജൻസിയുടെയും ഫ്രാൻസിന്റെയും ഉപകരണങ്ങൾ ചാങ് സിക്സ് ദൗത്യത്തിൽ വിക്ഷേപിച്ചിട്ടുണ്ട്. ചൈനയുടെ ആറാമത് ചാന്ദ്ര ദൗത്യമാണ് ചാങ് സിക്സ്. ചന്ദ്രന്റെ പ്രകാശം കുറഞ്ഞ മേഖലയിൽ നിന്ന് മണ്ണും പാറകളും ശേഖരിച്ച് ഭൂമിയിൽ എത്തിക്കുക എന്നതാണ് ഈ ദൗത്യത്തിലൂടെ ചൈനയും പാകിസ്ഥാനും ലക്ഷ്യമിടുന്നത്. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിലെ എയ്റ്റ്കൻ ബേസിലാണ് ചൈനയുടെ പേടകം ലാൻഡ് ചെയ്യുക. സൗരയൂഥത്തിലെ തന്നെ പ്രധാന ഗർത്തങ്ങളിൽ ഒന്നാണ് ഈ പ്രദേശം. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ നിന്ന് ഇതുവരെ മണ്ണും പാറയും ഒന്നും ഭൂമിയിലേക്ക് എത്തിയിട്ടുമില്ല. അവിടുത്തെ മണ്ണിന്റെ ഘടനയുടെ പഠനത്തിലൂടെ ചന്ദ്രനെക്കുറിച്ചുള്ള കൂടുതൽ രഹസ്യങ്ങൾ ചുരുളഴിഞ്ഞേക്കും. ഏഴ് കിലോ ഭാരമുള്ള ഈ ഉപഗ്രഹത്തിൽ ചന്ദ്രന്റെ വിദൂര ദൃശ്യങ്ങൾ പകർത്താനുതകുന്ന ക്യാമറകളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. പാകിസ്ഥാന് പുറമെ ഫ്രാൻസ്, ഇറ്റലി, യൂറോപ്യൻ ബഹിരാകാശ ഏജൻസി എന്നിവിടങ്ങളിലെ പൈലോഡുകളും ഉണ്ട്. ചാന്ദ്ര ദൗത്യത്തിലെ അന്താരാഷ്ട്ര സഹകരണത്തിന് അടിവരയിടുന്ന ചാന്ദ്ര ദൗത്യമായിരിക്കും ചൈനയുടേത് എന്നതിൽ തർക്കമില്ല. ചന്ദ്രനെക്കുറിച്ചുള്ള പഠനത്തിൽ അമേരിക്കയും ചൈനയും തമ്മിലൊരു മത്സരമുണ്ട് എന്ന് നമുക്ക് തോന്നുന്നതിൽ യാതൊരു അസ്വാഭാവികതയുമില്ല. അടുത്ത കാലത്താണ് ചന്ദ്രനിലെ പര്യവേഷണത്തിനായി യു എസ് ആർട്ടിമസ് ദൗത്യത്തിനൊരുങ്ങിയത്. ഭാവിയിൽ മനുഷ്യരെ ചന്ദ്രനിലെത്തിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന്റെ നേതൃത്വത്തിൽ ചൈനയുടെ ബഹിരാകാശ സ്വപ്നങ്ങൾ വളരുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദശകം ലോകം കണ്ടത്. പ്രഗ്യാൻ റോവർ ഉൾപ്പെടെയുള്ള ചാന്ദ്രയാൻ ത്രീ വിജയകരമായി വിക്ഷേപിച്ചതോടെ ഇന്ത്യ ചാന്ദ്ര പര്യവേഷണത്തിലെ ലോകരാജ്യങ്ങൾക്കിടയിൽ വെന്നിക്കൊടി പാറിച്ചു കഴിഞ്ഞു. ഇന്ത്യയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ബഹിരാകാശ ദൗത്യങ്ങളിൽ എത്രയോ പിറകിലാണ് പാകിസ്ഥാന്റെ നിൽപ്പ്.
ഇന്ത്യയുടെ ബഹിരാകാശ ഏജൻസിയായ I S R ഒയുടെ തുടക്കത്തേക്കാൾ പഴക്കമുണ്ട് പാകിസ്ഥാന്റെ ബഹിരാകാശ സ്വപ്നങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലാണ് ബഹിരാകാശ സ്വപ്നങ്ങൾക്കായി പാകിസ്ഥാൻ സുപാർക്കോയ്ക്ക് തുടക്കമിട്ടത്. കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് സെപ്റ്റംബറിലായിരുന്നു പുതിയ സംരംഭം. പാകിസ്ഥാനിൽ സുപാർക്കോവ് ആരംഭിച്ച് ഏഴ് വർഷങ്ങൾക്കിപ്പുറമാണ് ഇന്ത്യയിൽ I S R O നിലവിൽ വരുന്നത്. കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് വിക്രം സാരാഭായിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയുടെ ബഹിരാകാശ സ്വപ്നങ്ങൾക്ക് തുടക്കം കുറിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആയപ്പോഴേക്കും ചന്ദ്രനിൽ ഇന്ത്യ ആധിപത്യം സ്ഥാപിച്ചു കഴിഞ്ഞു. ആ സമയത്താണ് ഇന്ത്യക്ക് പിന്നാലെ ചന്ദ്രനെ സ്പർശിക്കാൻ പാകിസ്ഥാനും ഒരുങ്ങിയിരിക്കുന്നത്. തുടങ്ങി അറുപത് വർഷത്തിലേറെ കാലമായിട്ടും ബഹിരാകാശ സാങ്കേതിക രംഗത്ത് കാര്യമായ മുന്നേറ്റങ്ങളിലേക്ക് എത്താൻ സുപാർക്കോയ്ക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. പാകിസ്ഥാനെ സംബന്ധിച്ച് വലിയ മുന്നേറ്റമാണിതെങ്കിലും ഒരു പേഴ്സണൽ കമ്പ്യൂട്ടറിനേക്കാൾ ചെറിയ ഉപകരണമാണ് പാകിസ്ഥാൻ ചൈനയുടെ സഹായത്തോടെ വിക്ഷേപിക്കുന്നത്. ചന്ദ്രന്റെ ചിത്രങ്ങൾ പകർത്തുകയാണ് ഇതിന്റെ പ്രഥമ ലക്ഷ്യം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ സോവിയറ്റ് യൂണിയൻ കൈവരിച്ച ഈ നേട്ടത്തിലേക്കാണ് പാകിസ്ഥാൻ നടന്നെടുക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണ് Indian National Committee for Space Research India തുടക്കമിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ ഇത് ഇന്ത്യൻ space റിസർച്ച് ഓർഗനൈസേഷൻ, അതായത് I S R O ആയി മാറുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ആയപ്പോഴേക്കും ഇന്ത്യയുടെ ആദ്യ ഉപഗ്രഹമായ ആര്യഭട്ട വിക്ഷേപിക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. ഇതിനകം ലാൻഡർ ദൗത്യം ഉൾപ്പെടെ മൂന്ന് ചാന്ദ്ര ദൗത്യങ്ങളും ചൊവ്വാ ദൗത്യവും ഇന്ത്യ വിജയകരമായി പൂർത്തീകരിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ മനുഷ്യരെ ബഹിരാകാശത്തിലേക്ക് അയക്കാനുള്ള ഗഗൻയാൻ ദൗത്യങ്ങൾക്കൊരുങ്ങുകയാണ് നമ്മുടെ രാജ്യം. ചൈനയിലെ ഹൈനാൻ പ്രാവിശ്യയിലെ വിക്ഷേപണ തറയിൽ നിന്നായിരുന്നു വിക്ഷേപണം. എന്തായാലും I cube Q ഉപഗ്രഹത്തിന്റെ വിജയം പാകിസ്ഥാന്റെ ഭാവി ചാന്ദ്ര ദൗത്യങ്ങൾക്കുള്ള വലിയ പ്രചോദനമാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.